എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ mountain view fruit garden nursery ഒരു പുതുപുത്തൻ രീതിയിലും ഭാവത്തിലും ഇവിടെ വരാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് നിലത്ത് കംപ്ലീറ്റ്, അതായത് ഇവിടെ ഭയങ്കര എന്ന് വെച്ചാലേ ഈ ഒരു കൽപ്രദേശമാണിത്. ഭയങ്കര ചെങ്കല്ലും അതിൽ ഉരുളൻകല്ല്, അതായത് കട്ടിക്കല്ല്, ചെകിടിക്കല്ല് അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അതിൻ്റെ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ നമുക്ക് എത്ര നോക്കിയാലും ഇതുപോലെയുള്ള കാടുകൾ പൊങ്ങി വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് ഇതുപോലൊരു ഷീറ്റ്, അതായത് ഇത് സിന്തറ്റിക് ഷീറ്റാണ്. അപ്പോൾ ഈ ഒരു ഷീറ്റ് നമ്മൾ മൊത്തമായിട്ട് ഇവിടെ അങ്ങനെ നഴ്സറിയിലേക്ക് വിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടില്ല. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷമാണ് നമ്മളിവിടെ പ്ലാന്റ്സുകൾ മൊത്തം നരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ആരെയും, അതായത് ചില ആൾക്കാർക്ക് പൂക്കൾ വേണ്ടി വരും, ചില ആൾക്കാർക്ക് പഴച്ചെടികൾ വേണ്ടി വരും. ആരെയും വിഷമിപ്പിക്കാത്ത രീതിയിൽ കുറച്ച് പൂച്ചെടികളും അതുപോലെ തന്നെ കുറച്ച് കുറച്ചല്ല കൂടുതൽ ഫലവൃക്ഷങ്ങളാണ് നമ്മൾ നമ്മുടെ ഈ ഒരു നഴ്സറിയിൽ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ നഴ്സറിയിൽ നമ്മളിത് നമ്മുടെ നമ്പ്യാർ മാങ്ങ അല്ലെങ്കിൽ കുറ്റ്യാട്ടൂർ മാങ്ങ എന്ന് പറയുന്ന ഇനമാണ്. അപ്പോൾ ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ബഡാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് തൈകളുണ്ടായിരുന്നു. കുറേ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഈ കുറ്റ്യാട്ടൂർ മാങ്ങേനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളിവിടെ നാടനും കൂടി ഒന്ന് പരീക്ഷിക്കും. നാടൻ നാടൻ ആവശ്യമുള്ളവർക്ക് ചെറിയ റേറ്റിൽ നാടൻ നാടൻ നാടനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വടവൃക്ഷങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി കുറച്ചുകൂടെ നമ്മൾ പരീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ കാലാപ്പാടിയുടെ ചെറിയ മാവിൻ തൈകളാണ്. കാലാപ്പാടിയുടെ വലിയ കായ്ക്കാറായത് അല്ലെങ്കിൽ കായ്ച്ചു നിൽക്കുന്ന ചെടികളുണ്ട്. അതുപോലെ തന്നെ ഇത് ചെറിയ, അതായത് ചെറിയ തൈകളെന്ന് വെച്ചാൽ ഇത് ഒന്ന് ഒരു ഒരു വർഷം കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിന് ഒരു ഒന്നര വർഷം കൂടി കഴിഞ്ഞാൽ ഇത് നമുക്ക് കായ്ച്ചു കിട്ടും. അതായത് കാലാപ്പാടി നല്ല ഒരു ഇനം മാവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ശേഖരം തന്നെ നമ്മളതിൽ ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിനി പുതിയ, അതായത് ഇനോഗ്രേഷൻ കഴിയുമ്പോഴത്തേക്കും ഒന്ന് സെറ്റാക്കി എടുക്കും. അപ്പോൾ ഇതിനൊക്കെ ഈ ഒരു നല്ല വെയിൽ ഇവിടെ നല്ല അനുഗ്രഹമാണ്. നമുക്ക് മാവിനും പ്ലാവിനൊക്കെ നല്ല വെയിലാണ് വേണ്ടത്. അപ്പോൾ അതുതന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നമ്മൾ വേറൊരു കളക്ഷനാണ് red red jack, Vietnam red jack. അപ്പോൾ ഈ റെഡ് ജാക്കിൻ്റെ റെഡ് ജാക്കിൻ്റെ ഇലകളൊക്കെ ചെറുതായിരിക്കും. അപ്പോൾ ഇത് തൈകളും ചെറുതാണ്. അപ്പോൾ ചെറിയൊരു റേറ്റിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു തൈകളൊക്കെ കൊടുക്കുന്നത്. നമുക്ക് സഞ്ചിയിൽ തൂക്കിക്കൊണ്ട് പോകാനും അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ, അതായത് ഇതധികം ഹൈറ്റ് വെക്കാത്ത ഒരു തരം പ്ലാവാണ്. അപ്പോൾ ഇത് തന്നെ നമ്മളതിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. മല്ലിക, മല്ലികക്ക് എല്ലാ നഴ്സറിയിലും ഞാൻ കാണിച്ച മല്ലികക്ക് അധികം ബ്രാഞ്ചുകളൊന്നും വരുന്ന കാണാറില്ല. പക്ഷേ ഇവിടെ നമുക്കെന്നറിയില്ല, നമ്മുടെ കാലാവസ്ഥയുടെ എന്നറിയില്ല, എന്താ നല്ല ബ്രാഞ്ചുകൾ ഇവിടെ മല്ലികക്ക് വരുന്നുണ്ട്. നല്ലൊരു ഹ്യൂമിഡിറ്റി അല്ലെങ്കിൽ നല്ലൊരു ചൂട് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊന്ന് മല്ലികക്ക് നല്ലൊരു ഗ്രോത്ത് നമ്മളെടുക്കാൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളങ്ങളെല്ലാം വളങ്ങളുടെ ആണെന്ന് അറിയില്ല, നല്ല രീതിയിൽ ഗ്രോത്ത് വരുന്നുണ്ട് നമ്മളെ മല്ലിക മാവിന്. പിന്നെ നമ്മുടെ അടുക്കൽ മറ്റൊരു ജാക്കാണ് J three three. J three three നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയായിട്ട് ഒരുപാട് സാമ്യമുള്ള അല്ലെങ്കിൽ ഒരുപാട് യോജിച്ചതാണ്. അപ്പോൾ ഈ ജെ ത്രീ ത്രീയുടെ ഒരു കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. അതായത് പ്ലാവിൻ്റെയും മാവിൻ്റെ ഒക്കെ കൂടുതൽ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. ജെ ത്രീ ത്രീ ഒക്കെ നല്ല ഉഷാറോടെ നമുക്കിവിടെ വളരുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മളെ ഈ ഒരു സിന്തറ്റിക് ഷീറ്റ് വിരിക്കുന്നതിന് വേണ്ടി ഈ പപ്പായനെ എങ്ങനെ സംരക്ഷിക്കും, അതായത് നമ്മളിവിടെ വരുന്ന കസ്റ്റമേഴ്സിന്, അതായത് ഇപ്പോൾ നാല് മാസം നാലര മാസം പ്രായമുള്ള റെഡ് ലേഡി പപ്പായാണ് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ തൈകൾ തന്നെ നമ്മളിവിടെ വരുന്ന കസ്റ്റമേഴ്സിന് കൊടുത്ത തൈകൾ തന്നെ നമ്മളിവിടെ സൈഡിൽ നട്ടാണ്. അപ്പോൾ പലരും പറയുന്നു ഇത് പപ്പായ ആവുന്നില്ല, പപ്പായ മെയിനായിട്ടും പന്നി ശല്യം കൂടുതലായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പന്നി വരാതെ ഇവിടെ ഗേറ്റൊക്കെ അടച്ച് നിർത്തിക്കൊണ്ടാണ് ഈ ഇവനിങ്ങനെ ഉഷാറായത്. അപ്പോൾ ഒരു പന്ത്രണ്ടോളം പപ്പായ നമ്മൾ നട്ടെങ്കിലും ഒരു ആറെണ്ണമാണ് ബാക്കിയായത്. അപ്പോൾ നടുന്നതെല്ലാം ബാക്കിയാവില്ല, അത് വേറൊരു കാര്യമാണ്. അപ്പോൾ ഈ സിന്തറ്റിക് ഷീറ്റ് വിരിക്കുമ്പോൾ ഈ പപ്പായനെ സേവ് ചെയ്തിട്ട്, അതായത് ഇതിൻ്റെ കീഴിൽ അധികം ചൂട് അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി വരാതിരിക്കാൻ അവിടെ ഒന്ന് ഹോളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ അത് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ റെഡ് ലേഡി പപ്പായ. ഇത് നമ്മൾ നാംഡോക് my gold, അതിന് നാംഡോക് my purple ഇതിൻ്റെ കളക്ഷനാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് മാവിൻ തൈ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യക്കാർ സ്വന്തമാക്കിയിട്ടുണ്ട് ഒരുപാട്. അതായത് നല്ല ഇപ്പം നല്ല ഒരുപാട് മൂവിങ്ങിലുള്ള ഒരു ഐറ്റമാണ് നാംഡോക്കി മൈ ഗോൾഡും നാംഡോക്കി my പർപ്പിളും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഈ ഇതിൻ്റെ മാങ്ങ, അതായത് കാണിച്ചു കൊടുത്തത് ഇതിൻ്റെ മാങ്ങ ഇതിങ്ങനെ ഗോൾഡൻ കളറിലായിരിക്കും. അതുപോലെ തന്നെ നാരുണ്ടാവില്ല. നാരില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഐസ്ക്രീം കഴിക്കും പോലെ സ്പൂണ് കൊണ്ട് കോരി കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ലൊരു രുചിയും നല്ലൊരു മണവും ഈ ഒരു മാങ്ങക്ക് ഉണ്ടാകാറുണ്ട്. അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് തൃശ്ശൂർ വെച്ചൊരു ദിവസം കഴിച്ചത്. അപ്പോൾ അതിൻ്റെ രുചിയും മണവും എന്നെ ഭയങ്കരമായിട്ട് അത് അതിനുശേഷമാണ് ഞാൻ നാംഡോക്കുമായി കൂടുതൽ ഞാനിവിടെ ഒരെണ്ണം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ നാംഡോക്കിമയുടെ മാവാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഇവൻ എന്താ പൂട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കിവിടെ ഉണ്ടായ ശക്തമായ മഴയിൽ പൂക്കളൊക്കെ പൊഴിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതിലെനിക്ക് സങ്കടമില്ല, കാരണം നമ്മൾ ഈ പ്രാവശ്യം ഇതിൽ പ്രതീക്ഷിക്കുന്നില്ല ഒന്നും. അതായത് നട്ടതിൻ്റെ ആദ്യത്തെ വർഷം നമുക്ക് മാങ്ങയില്ലെങ്കിൽ അടുത്ത വർഷം അതാണ് നല്ല ഗ്രോത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നാംഡോക്കിമ. ഇതുപോലെ നമുക്ക് ചട്ടിയിൽ നടാം. നാംഡോക്കിമ എന്ന് വെച്ചാൽ മാക്സിമം ഒരു ആറ് മീറ്റർ ഹൈറ്റേ പോവുള്ളൂ. അതുപോലെ തന്നെ ഇത് കുള്ളനായിട്ട് നിൽക്കും. നമ്മളെ വീട്ടുമുറ്റത്താണെങ്കിലും ചട്ടിയിലാണെങ്കിലും നമുക്ക് സുഖമായിട്ട് ഇതിനെ വളർത്താനായിട്ട് സാധിക്കും. ഇതിൻ്റെ മാങ്ങ ഞാൻ പറഞ്ഞു നല്ല രുചികരമായ ഐസ്ക്രീം പോലെയുള്ള മാങ്ങയാണ്. അപ്പോൾ ഈ മാവ് കാണാൻ തന്നെ നല്ലൊരു ഇതിൻ്റെ ബഡ്ഡിങ് ആണ്, ഇവിടെയാണ് വി ആകൃതിയിലാണ് ഇതിൻ്റെ ബഡ്ഡിങ് വരുന്നത്. ഇതിനെ ഞാൻ നടുമ്പോൾ ഇതിന് ഇതുപോലെ ഞാൻ കസ്റ്റമറിനോട് പറയാം, അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്നവരോട് പറയാം, നമ്മൾ ഇനി ഇതിലൊരിക്കലും മണ്ണ് നിറയ്ക്കാനായിട്ട് പാടില്ല. ഇതുപോലെ പച്ചിലകൾ, അതുപോലെ ചാണകപ്പൊടി, അതുപോലെ മാത്രം നിറച്ച് നിറച്ച് കൊണ്ടുവരാണ് ഇത്രയും ബാക്കിയുള്ള സ്പേസുകൾ. പകുതി മാത്രമാണ് ഇതിൽ മണ്ണിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കടവണ്ണം, അതായത് നടുമ്പം ഇതിനെക്കാട്ടും കുറച്ചും കൂടി ചെറുതായിരുന്നു. അപ്പോൾ ഇത് ഈ ചട്ടിയിലേക്ക് വെച്ചപ്പോൾ കുറച്ച് ഉഷാറായിട്ടുണ്ട്. പിന്നെ അടുത്ത പ്രാവശ്യം ഇത് നല്ല മാങ്ങ. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഒരു നമുക്ക് ബ്രാഞ്ച് കാണാം. ഈ ഒരു ബ്രാഞ്ച് ഞാനിങ്ങനെ ഇത് ഇവിടെ ഇങ്ങനെ ഈ മൂന്ന് ബ്രാഞ്ചിനെ ഇങ്ങനെ പരത്തിയെടുത്താണ്. കാരണം ഇവിടെ നമ്മൾ ഒരു കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടൊരു കല്ല് തുണിയിലാക്കി കെട്ടി വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടാണ് ഇതിനെ ഇങ്ങനെ ആക്കിയത്. അപ്പോൾ ഇത് നല്ല ഇങ്ങനെ നമുക്ക് വലുതായി കഴിയുമ്പോൾ നമുക്കിവിടെ കയറിയിരിക്കാനൊക്കെ പറ്റും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു കാലാവസ്ഥക്ക്, നമ്മുടെ ഈ ഒരു താഴെ കീഴ്ത്തള്ളി കാലാവസ്ഥയിൽ ഒരു പാറ പ്രദേശമാണ് നമ്മളിവിടെ. ബോഗൻവില്ലയുടെ അസാധ്യമായ പൂക്കൾ നമുക്കിവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ബോഗൻവില്ല നമ്മൾ ഒരുപാട് ഇവിടെ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോഗൻവില്ല നമുക്ക് ഒരുപാട് സെയിലായിട്ടുണ്ട്. കാരണം ബോഗൻവില്ല നല്ല രീതിയിൽ ചൂടിലുകൊണ്ട് നല്ല രീതിയിൽ പൂക്കൾ കിട്ടും. ഇത് ബോഗൻവില്ലയുടെ പല വെറൈറ്റികളാണ്. ചെറിയ റേറ്റിൽ, അതായത് ചെറിയ റേറ്റിൽ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കും. മാക്സിമം ഒരു മുന്നൂറ് രൂപ താഴെയാണ് നമ്മുടെ ഈ ചെടികൾക്കെല്ലാം റേറ്റ്. പല വെറൈറ്റികളുണ്ട്. വലിയ കളക്ഷൻ തന്നെ നമുക്ക് ബോഗൻവില്ലയുടെ ഇവിടെ വെക്കുന്നുണ്ട്. കാരണം ബോഗൻവില്ല ഇവിടെ നമുക്ക് വളരെ നല്ല രീതിയിൽ വളരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചെടികൾ, പഴച്ചെടികളോടൊപ്പം കുറച്ച് പൂച്ചെടികളും കൂടെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റും. അത് നമുക്ക് എളുപ്പത്തിൽ വളരുന്ന ബോഗൻവില്ല ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിക്കാനായിട്ട് പറ്റുന്നതുകൊണ്ടാണ് ബോഗൻവില്ല നമ്മൾ ഇവിടെ വെക്കുന്നത്. പിന്നെ നമ്മളെ കയ്യിലുള്ള ഒരു കളക്ഷനാണ് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ മഞ്ഞ ജാക്ക്. ഇതാ മഞ്ഞാണ്, ഫുള്ള് മഞ്ഞാണ്. അപ്പോൾ ഇത് ഏതാ എന്നെക്കാളും ഹൈറ്റുണ്ട്, നല്ല ഗ്രോത്തുള്ള തൈകളാണ് കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഓഫറിൽ ചെറിയ റേറ്റിൽ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. നമ്മളെ ഉദ്ഘാടന ഓഫർ എന്നിട്ട് ഉദ്ഘാടനം അടുത്ത അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഉദ്ഘാടനം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നല്ല ഗ്രോത്തുള്ള നല്ല നല്ല തൈകൾ നിങ്ങൾക്ക് കാണാം. ഇത് നമ്മൾ ആവശ്യക്കാർക്ക് നമ്മളെ വീടുകളിൽ കൊണ്ട് നട്ടു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പ്ലാന്റേഷനും അതുപോലെ തന്നെ ഗാർഡനിങ്ങും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഗാർഡനിങ് ചെയ്യുന്നുണ്ട്, പ്ലാന്റേഷൻ ചെയ്യുന്നുണ്ട്, ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നുണ്ട്, എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പഴച്ചെടികളോടൊപ്പം പൂച്ചെടികളും നമ്മൾ നമ്മുടെ നഴ്സറിയിൽ ഒരുക്കുന്നുണ്ട്. കാരണം നമ്മുടെ കസ്റ്റമറിന് അത്യാവശ്യം ചെറിയ പൂക്കളൊക്കെ വേണമെങ്കിൽ നമ്മൾ മറ്റൊരു നഴ്സറിയെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ അടുക്കൽ തന്നെ ഇവിടെ വരുന്നവർക്ക് പൂക്കളും കൂടി കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മറ്റ് പഴച്ചെടികളെ വിശേഷങ്ങളോട് കാണാം. പിന്നെ നമ്മുടെ നഴ്സറിയിൽ കൂടുതൽ, അതായത് ചൂട്, നല്ല ചൂട് വേണ്ട ഒരു ചെടിയാണ് ഏത്, നമ്മുടെ ബേറാപ്പിൾ. ഇവിടെ ഒരുപാട് ഇതുപോലെ കായ്ക്കുന്നുണ്ട്. ഒടിഞ്ഞ കൊമ്പാണ്, എന്നാലും അതിൽ നിറയെ ഉണ്ടാകുന്നുണ്ട്. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചില്ലകൾ അല്ലെങ്കിൽ കൊമ്പുകൾ ഒടിഞ്ഞു പോകും. നിറയെ കായ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇത് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ കണ്ടോ, നിറയെ കായുണ്ട്, പക്ഷെ ഒടിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇവിടെ പുതിയ ബ്രാഞ്ചുകൾ വരും, അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ബേറാപ്പിളിൻ്റെ ഗ്രീനും റെഡും നമ്മളെ കയ്യിൽ ഉണ്ട്. അപ്പോൾ നമ്മളെ ഈ നമ്മളെ കാലാവസ്ഥയായിട്ട് നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു ചെടിയാണ് ബേറാപ്പിൾ. നമ്മളെ മാർക്കറ്റുകളിലൊക്കെ ഇതിൻ്റെ പഴങ്ങളിപ്പോൾ ലഭിക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിലാണ് കൂടുതലും ബേറാപ്പിൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുക ഇന്ത്യയിൽ. അപ്പോൾ മറ്റു വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മുടെ നഴ്സറിയിൽ വരുന്ന കൃഷിക്കാർക്ക് അല്ലെങ്കിൽ കർഷകർക്ക് അവരെ കണ്ണിന് കുളിർമയുണ്ടാകാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു വഴുതിനത്തോട്ടം, വഴുതിനത്തോട്ടം ഇപ്പോൾ വഴുതിനത്തോട്ടമാണ്. ഇതിന് നമുക്ക് ഇവിടെ തക്കാളി തോട്ടം ഉണ്ടായിരുന്നു. തക്കാളിയൊക്കെ പറിച്ചു കഴിഞ്ഞ് ഇനി അവസാന ഘട്ടത്തിലേക്കായിട്ടുണ്ട്. പുതിയ തക്കാളിയുടെ പ്ലാന്റേഷൻ നമ്മളിവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഈ നഴ്സറിയിൽ ഒരു ഭാഗം, നഴ്സറിയുടെ ഒരു ഭാഗത്ത് എപ്പോഴും കൃഷി ചെയ്യാനാണ് തീരുമാനം. കാരണം നമുക്ക് അതൊരു കൃഷിയോടുള്ളൊരു കാര്യങ്ങൾ, അതായത് കൃഷിയോടുള്ളൊരു താല്പര്യം കൂടെ ഈ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ വരുന്ന കസ്റ്റമർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. ഇവിടെയൊക്കെ നമ്മുടെ വിത്തുകളാണ്. അപ്പോൾ താമസിയാതെ നമ്മുടെ വിത്തുകൾ നമ്മുടെ കസ്റ്റമറിൻ്റെ കൈകളിലെത്തും. നമ്മുടെ ഓരോ ഓരോ വഴുതിനയുടെ നീട്ടം നമുക്ക് കാണാം. ഇതാ ഇതിപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴത്തേക്ക് ഒരു രണ്ട് കിലോ മൂന്ന് കിലോ പറിക്കാനായിട്ട് നമുക്ക് വഴുതനത്തോട്ടത്തിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ അസാധ്യമായ കായ്ഫലമാണ് നമ്മൾ ഈ ഒരു വഴുതിനക്ക്, അതായത് നീളം വഴുതിനയാണ്, പച്ച നീളനാണ്. അപ്പോൾ നിറയെ ഇതുണ്ട്. ഇന്ന് കാണിച്ചത് പൂ നിറയെ പൂവിടുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഒരു മണ്ണിൻ്റെ പ്രത്യേകത കൂടെ നല്ല വെള്ളവും നല്ല നല്ല വെയിലും ഉള്ളത് കൊണ്ടാണ് ഇതുണ്ട്. നിറയെ ഒന്ന് കാണിച്ചു കൊടുത്താൽ കായ് കാണിച്ചു കൊടുത്താൽ ഇവിടുത്തെ കായ് കാണിച്ചു കൊടുത്താൽ ഒരു വഴുതിന ഇന്നലെ പറിച്ചാണ്. അപ്പോൾ ഇത് ഇന്ന് വീണ്ടും നിറയെ കായ്ച്ചു നിൽപ്പുണ്ട്. അതിൻ്റെ ഇട അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ പച്ചമുളകും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളെ പച്ചമുളകിനെ ഇത് രണ്ട് സൈഡും വന്ന് ഞെക്കി ജാമാക്കി കളഞ്ഞു. അപ്പോൾ പച്ചമുളകും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെയാണ് നമ്മുടെ നഴ്സറിയിലെ വിശേഷം. അപ്പോൾ ഈ നഴ്സറി ഇനി ഒന്ന് മൊത്തം സിന്തറ്റിക് ഷീറ്റുകളൊക്കെ വിരിച്ച് അടുത്ത ദിവസം ഇനോഗ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.